എം.ടി. വാസുദേവൻ നായർ എന്ന എഴുത്തുകാരനെ കുറിച്ചാണ് ഈ സെഷനിൽ നമ്മൾ പര്യാലോചിക്കുന്നത്. അതിന് നമ്മളോടൊപ്പം ആ വിഷയം സംസാരിക്കാൻ ഏറ്റവും അർഹരായ രണ്ടുപേര് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് മലയാളത്തിന്റെ വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരിയായ സാറ ജോസഫ്. ഒരുപക്ഷെ മലയാള കഥയിലും നോവലിലും പുതിയ ഭൂപ്രദേശങ്ങൾ സൃഷ്ടിച്ച ആൾ തന്നെയാണ് സാറ ടീച്ചർ. സാറ ടീച്ചർ ജനിക്കുമ്പോൾ എം.ടിക്ക് 13 വയസ്സുണ്ട്. ഒരു തരത്തിൽ അവരൊരു സമാന്തര സഞ്ചാരികളാണ് എന്ന് തന്നെ പറയാം. രണ്ടാമത്തെ ആൾ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. എം.ടിയുടെ അതേ തട്ടകം പങ്കിടുന്ന ആളാണ്. ഒരു ദേശത്തെ എഴുത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. പുഴയെയും പുഴ പകർന്ന ഒരു സംസ്കൃതിയെയും അറിയുന്ന ആളാണ്. എം.ടി എന്ന പുഴയെ അടുത്തറിഞ്ഞ ആളുമാണ്.
എം.ടിയുടെ ഒരുപാട് നോവലുകളിലും ഞാൻ പരതി നോക്കിയിട്ട് സന്തോഷം ഉള്ള സ്വതന്ത്രമായ സ്വാതന്ത്ര്യം എന്നല്ല അവർക്ക് വേണ്ടത്. ആദ്യകാലത്തെ കൃതികളിൽ സ്വാതന്ത്ര്യമേ അല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് പിന്നെ വിശപ്പിനുള്ള ആഹാരം ആയിരുന്നു. അവിടെ നിന്ന് തുടങ്ങി വസ്ത്രം ആയിരുന്നു, നിറമുള്ളൊരു വസ്ത്രം ആയിരുന്നു, ആഹാരമായിരുന്നു, അഭിമാനം ആയിരുന്നു. ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിന്റെ ആഖ്യാനം ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊരു ഭാഷ ഉപയോഗിച്ച എം.ടി പല കഥകളിൽ കൂടെയും പോകുമ്പോൾ ഈ എന്താണോ അതിന്റെ കഥയുടെ ആവശ്യം അതിനനുസരിച്ചുള്ളൊരു ഭാഷ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലതും അന്വേഷിച്ച് പലയിടത്തും പോയിട്ടുണ്ട്, പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എന്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ഈ പുഴയിലെ ഉദയവും നരിമാളൻ കുന്നിലെ അസ്തമയവും പോലെ മനോഹരമായ ഒരു കാഴ്ചയും ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു തനി ഗ്രാമീണനാണ് ഞാൻ എന്ന് എം.ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹസ്തിനപുരിയുടെ രണ്ടാമൂഴ കഥ പറയുന്നതൊഴിച്ചാൽ മഞ്ഞിലും കഥാപാത്രങ്ങൾ ഇവിടുത്തുകാരാണ്, ബാക്കിയൊക്കെ ഈ പ്രദേശത്തെ കഥകളാണ്. കാതുമുറിച്ച മീനാക്ഷിയടത്തിയാണ് കുട്ടിയടത്തിയായത്. വേലായുധേട്ടൻ വേലായുധേട്ടൻ എന്ന പേരിൽ തന്നെ വടക്കേ വീട്ടിൽ ജീവിച്ചിരുന്ന ആളാണ്. ഗോപിയേട്ടൻ എന്ന് പറയുന്നൊരു ബന്ധുവാണ് ഗോവിന്ദൻകുട്ടിയായത്. പകിടകളിക്കാരൻ കോന്തുണ്ണി നായർ അവിടെ ജീവിച്ച ആളാണ്. സൈതാലിക്കുട്ടി അവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഇവരൊക്കെ പലരും മരിച്ചുപോയി. പലരുടെയും രൂപം ഇപ്പം എം.ടി എഴുതിയ ആ കഥാപാത്രങ്ങൾ അത്തരം അത് തന്നെയല്ല, പക്ഷെ അവർക്ക് മേൽ മറ്റൊന്നുകൂടി ആരോപിച്ച് ഒരുപക്ഷെ നിലനിൽക്കുന്ന കൂടല്ലൂരിന്മേൽ തന്റെ ഭാവനാപൂർണമായ കൂടല്ലൂർ കൂടി ചേർത്ത് മൂന്നാമത്തെ ഒരു ദേശമായിട്ടാണ് എം.ടി ദേശത്തെ എഴുതിയിരിക്കുന്നത്. എം.ടി ദേശത്തെ അങ്ങനെ പകർത്തുകയല്ല. അപ്പോൾ കൂടല്ലൂരിന്റെ ഓരോ ജൈവ രോമകൂപത്തെയും എം.ടി സ്പർശിച്ചു പോയിട്ടുണ്ട്. അവിടുത്തെ കൃഷി രീതികൾ, തേക്ക് സമ്പ്രദായങ്ങൾ, പൊടി വിത പോലുള്ള പഴയ കുട്ടാടൻ വിതയ്ക്കുന്നത് പോലുള്ള കൃഷി സമ്പ്രദായങ്ങൾ, പുഴയിലെ ഒഴുക്കിന്റെ ഒരു അല കണ്ടാൽ ഇന്ന മീനാണ് എന്ന് പറയാൻ സാധിച്ചിരുന്ന നാട്ടറിവുകൾ, ദേശപുരുഷാർത്ഥങ്ങൾ, കൊടിക്കുന്നത്ത് കാവിലമ്മയുടെ പുരാവൃത്തം, മുത്തശ്ശിയാർ കാവിലമ്മയുടെ പുരാവൃത്തം. ദിവസവും കൊടിക്കുന്നത്ത് കാവിലമ്മയുടെ നിവേദ്യം മാത്രം കഴിച്ച് ജീവിച്ചിരുന്നൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു മാടത്ത് തെക്കേപ്പാട്ട്. എല്ലാ ദിവസവും പാല് കൊടിക്കുന്നത്ത് കാവിലമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടാണ് ആ നിവേദ്യം കൊണ്ടുവരിക. ഒരു പ്രളയകാലത്ത് പുഴ കടക്കാൻ പറ്റാത്തതുകൊണ്ട് പാല് കൊണ്ടുപോകാൻ പറ്റിയില്ല, നിവേദ്യം കിട്ടിയില്ല. അന്ന് ആ കുടുംബം മുഴുവൻ പട്ടിണിയായി. പാതിരാ നേരത്ത് വിശന്നു പൊരിഞ്ഞിരിക്കുന്ന കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കെ വാതിൽ തുറന്നൊരു പട്ടിട്ട കൈ നീട്ടി കുട്ടികളെ ഉണർത്തി ചോറ് കൊടുക്കൂ എന്ന് പറഞ്ഞു. ആ രൂപം മറഞ്ഞു. ഇതാണ് നാലുകെട്ടിൻ്റെ സുകൃത പുരാവൃത്തമായിട്ട് എം.ടി. പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് യുക്തിവാദികളുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എം.ടി. പറഞ്ഞു, ലോകത്തിലുള്ള സകല ദൈവങ്ങളും ഇല്ലെന്ന് ഞാൻ സമ്മതിക്കാം, പക്ഷേ എൻ്റെ നാട്ടിലെ കൊടിക്കുന്നത്ത് കാവിലമ്മ ഇല്ല എന്ന് മാത്രം പറയാൻ പറ്റില്ല.